ഈ ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ടോ? പഠിക്കുമ്പോൾ ഉറങ്ങിപ്പോവുക, അങ്ങനത്തെ പല പല പ്രശ്നങ്ങൾ നമുക്ക് നേരിടുന്നുണ്ട്. പരീക്ഷ എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും പഠിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഇനി വിരലിലെണ്ണാവുന്ന ദിവസമുള്ളൂ. ഈ വീഡിയോ ഞാൻ ഇന്ന് എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഫെബ്രുവരി ഇരുപത്തി ആറ്, ആ ഇന്ന് ഇരുപത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി ആറാണ്. അപ്പോൾ ഇനി നമുക്കറിയാം രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ ഈ ഫെബ്രുവരി കഴിയാൻ. പിന്നെ മാർച്ച് പതിനേഴിനാണ്. ഞാൻ പ്ലസ് ടുവിൻ്റെ കാര്യമാണ് പറയുന്നത്. മൊത്തത്തിലാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. മൊത്തത്തിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും, പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികളായാലും പ്ലസ് ടുവിലെ പ്ലസ് വണ്ണുകാർക്ക് പിന്നെ പരീക്ഷയല്ല. അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ട്, ഉറക്കം വരുന്ന ഒരു പ്രശ്നം നിങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിർബന്ധമായിട്ട് കാണുക. പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. അല്ലാത്തവർ വേണമെങ്കിൽ ഈ വീഡിയോ നിർത്തിയിട്ട് പോവാം. അപ്പോൾ പഠിക്കേണ്ടവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് പഠിക്കുമ്പോൾ ഉറക്കം വരുന്നു, അങ്ങനത്തെ പല പല ക്ഷീണം വരുന്നത്, ഒന്ന് പഠിച്ച് ബുക്ക് തുറക്കുമ്പോഴത്തേക്ക് ഉറക്കം വരുന്നത്, അങ്ങനത്തെ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അടിക്കുക. അപ്പോൾ നോട്ടിഫിക്കേ നോട്ടിഫിക്കേഷൻ ആയിട്ട് വീഡിയോ വരും. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ നേരത്തെ പറഞ്ഞാൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഞാൻ പറഞ്ഞ പ്ലസ് വണ്ണുകാർക്ക് പരീക്ഷ അല്ല, അത് എനിക്കറിയില്ല, ഞാൻ ആരും കൺഫേം ആക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒരു മിസ്റ്റേക്കാണ്. ഞാൻ ഇപ്പോൾ തൽക്കാലം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഈ അടുത്ത് തുടങ്ങുന്നത് പത്താം ക്ലാസ്സിനും പ്ലസ് ടുക്കാർക്കാണ്. പ്ലസ് വണ്ണുകാരെ പരീക്ഷ എപ്പോഴാണെന്നൊന്നും ഒരു ഐഡിയ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയണ്ടാവും ചിലപ്പോൾ. അപ്പോൾ നമുക്ക് ഈ ഒരു ട്രിക്കിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ ഉറക്ക് വരും. അപ്പോൾ ഉറക്ക് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾ ടയേർഡാണ്, ക്ഷീണത്തിലാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? എപ്പോഴാണ് നല്ല സമയം ഉറങ്ങാൻ? അധികമാൾ രാത്രി ഉറങ്ങും. അപ്പോൾ എന്ത് ചെയ്യുക? രാത്രി നിങ്ങൾക്ക് ഉറക്കമൊന്നും ശരിയാവാത്ത ഒരു പ്രശ്നങ്ങൾ വരുമ്പോഴും ഒരു കറക്റ്റ് ടൈമിങ്ങിൽ നിങ്ങൾക്ക് ഉറക്ക ഉറക്ക് വരാത്തതുകൊണ്ടൊക്കെയാണ് ഈ ഒരു പഠിക്കുമ്പോൾ നമ്മൾ നല്ല ടൈം, എനർജിയുള്ള ടൈമൊക്കെ ഇങ്ങനെ ഉറങ്ങ ഉറക്ക ഉറക്കം വന്നിട്ട് വേസ്റ്റായി പോകുന്നു. അപ്പോൾ നമ്മൾ ഈ വേസ്റ്റായി പോ ഈ ഒരു സമയങ്ങൾ, സമയം നമുക്കറിയാം പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സമയം എന്ന് പറയുന്നത്. അപ്പോൾ അത് പോയിട്ടുണ്ടെങ്കിൽ അപ്പം നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക? നല്ല രീതിയിൽ ഉപയോഗിക്കുക, യൂട്ടിലൈസ് ചെയ്യുക. നല്ല സമയങ്ങൾ നല്ല ഇതിൽ യൂട്ടിലൈസ് ചെയ്തിട്ട് നമ്മൾ അതിന് നല്ല എനർജി, നല്ല പവർ, അങ്ങനത്തെ ഒരു കാര്യങ്ങളിലാക്കി നല്ലൊരു രീതിയിലേക്ക് മാറ്റിയെടുക്കുക. എന്നാലേ നമുക്ക് ജീവിതത്തിൽ സക്സസ് ഉണ്ടാവും. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ലൊരു സമയം കണ്ടെത്തി ഉറങ്ങുക. നമ്മൾ ടയേർഡായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഉച്ച സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക? ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നമ്മൾ എന്ത് ചെയ്യുക? ഒന്നൊരു റെസ്റ്റ് എടുക്കുക എന്ന രീതിയിൽ പറയുക. ഒരു ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നമ്മളൊന്ന് നൈസിലൊന്ന് റെസ്റ്റ് ചെയ്യുക, ഒരു ഉറക്കം ഒരു മുക്കാൽ മണിക്കൂർ, എന്നിട്ട് അലാറം വെച്ച് എണീക്കുക. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് അതാണ്. നമ്മൾ കുറച്ച് സമയം രാത്രി നല്ല കൃത്യമായിട്ട് ഒരു ഒരു ആരോഗ്യമുള്ള വ്യക്തി ഉറങ്ങുന്ന സമയം ഞാൻ പറഞ്ഞുതരാം. അല്ല, ആ എട്ട് മണിക്കൂറാണ് ഒരു ആരോഗ്യമുള്ള വ്യക്തി കറക്റ്റ് ഉറങ്ങേണ്ടത്. അപ്പം നിങ്ങളൊരു ആരോഗ്യമുള്ള വ്യക്തിയാണെങ്കിൽ കറക്റ്റായിട്ട് എട്ട് മണിക്കൂർ നിങ്ങൾ ഉറങ്ങേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക എത്ര മണിക്കാണ് കിടക്കുന്നതൊക്കെ. ഞാനൊന്നും എട്ട് മണിക്ക് എട്ട് മണിക്കൂറൊന്നും കിടക്കല്ല, അധികം ലേറ്റായിട്ടൊക്കെ പന്ത്രണ്ട് മണിക്ക് കിടന്നിട്ട് അഞ്ച് മണിക്കൊക്കെ എണീക്കില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇത് കണ്ണിൽ നിങ്ങൾക്കൊക്കെ കാണാം, ഞാൻ നേരത്തെ എണീച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഉച്ച സമയത്ത് കുറച്ച് സമയം കണ്ടെത്തി ഉറങ്ങാൻ വേണ്ടിയിട്ടൊക്കെയുള്ള. അപ്പോൾ മെയിൻ പോയിന്റ് അതാണ്, നല്ല രീതിയിൽ ആരോഗ്യപരമായ ഉറക്കം നിങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കുമ്പോൾ അങ്ങനെ ഉറക്കമോ ക്ഷീണങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അധികം ഉറക്കം ഒഴിച്ച് പഠിക്കുന്നവരൊക്കെ ഉണ്ടാവും, ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ പഠിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു എന്തായിരിക്കും അവസ്ഥ എന്ന് വെച്ചാൽ, ഒരു ഒരു പ്ലേസിൽ അപ്പോൾ ഓരോ ടേബിളിൽ മാത്രം ലൈറ്റ് ഉണ്ടാവും, ചുറ്റും ഒരു ഇരുട്ട് ഫീല്, അങ്ങനത്തെ ഒരു ഡാർക്ക് ഫീലിങ്സ് ഒക്കെ ഉള്ള സമയത്ത് നമുക്ക് സാധാരണ എന്താ വരിക, ഉറക്കുന്നുള്ള ഒരു ടെൻഡൻസിയാണ് വരിക. കാരണം ചുറ്റുമൊക്കെ എല്ലായിടത്തും ഇരുട്ടാണ്, നമ്മൾ ഇരിക്കുന്നിടത്ത് മാത്രം ഒരു ചെറിയൊരു പ്രകാശം, ഒരു ടേബിളിൽ മാത്രം ഒരു പ്രകാശം. അപ്പം അങ്ങനത്തെ ഒരു സീൻ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉറങ്ങാൻ വരാനുള്ള നല്ലൊരു ടെൻഡൻസി ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ പഠിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് ഉറക്ക് വരാൻ പെട്ടെന്ന് നല്ലൊരു ഉറക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം എല്ലായിടത്തും ഒരു ഡാർക്ക് മൂഡ്, അപ്പോൾ നിങ്ങൾ മാത്രം ഒരു ബ്രൈറ്റിൽ മാത്രം, അപ്പോൾ ചുറ്റും നോക്കുമ്പോൾ ഒക്കെ ഒരു ഓരോരോ നെഗറ്റീവ് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് അത് ഉണ്ടാക്കുക. അത് കാരണം നമുക്ക് പെട്ടെന്ന് ഉറക്ക് വന്ന് നമ്മൾ ടയേർഡ് ആവാനുള്ള ഒരു മെയിൻ പോയിന്റാണ്. അപ്പോൾ രണ്ടാമത്തെ പോയിന്റ് അതാണ്, നിങ്ങൾ പഠിക്കുമ്പോൾ നല്ല വെളിച്ചവും നല്ലൊരു നല്ലൊരു വെളിച്ചം കിട്ടുന്ന ഒരു അറ്റ്മോസ്ഫിയറിൽ, മൊത്തത്തിൽ നല്ലൊരു വെളിച്ചം കിട്ടുന്ന അറ്റ്മോസ്ഫിയറിൽ പഠിക്കുക. അപ്പോൾ അതാണ് രണ്ടാമത്തെ പോയിന്റ്. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഉറക്ക് വരാതിരിക്കാൻ നോക്കാം. അപ്പോൾ മൂന്നാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പൊസിഷനാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ പഠിക്കാതെ ഒരു മിനിറ്റ്, അപ്പോൾ നമ്മൾ ബുക്ക് ഇത് വെച്ചിട്ട് പഠിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ചിലപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു ഇതിൽ പഠിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു പൊസിഷനിൽ വരുമ്പോൾ തന്നെ നമുക്ക് എന്താ ഉറങ്ങണം ഉറങ്ങണം എന്നുള്ളൊരു ടെൻഡൻസിയാണ്. ഈ ഒരു ഇതിലായിട്ട് നമ്മൾ പെട്ടെന്ന് അങ്ങ് ഉറങ്ങിപ്പോവും. പിന്നെ നമ്മളിങ്ങനെ വരും, ഇങ്ങനെ കുനിഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഇവിടുന്ന് ഒരു ഒരു എനർജി കിട്ടാത്ത ഇതിൽ നമ്മളായിട്ട് ഉറങ്ങിപ്പോവും. നമ്മൾ പഠിക്കുമ്പോൾ എന്ത് ചെയ്യണം, അത്യാവശ്യം നല്ലൊരു ഓക്സിജനൊക്കെ കിട്ടുന്ന നല്ല നല്ല ബ്രീത്തിൽ നല്ല ഒരു എനർജറ്റിക് ആയിട്ട് ഇരുന്ന് പഠിക്കണം. അപ്പോൾ ഒരു ഒരു ഈ ഒരു പൊസിഷനിൽ ഇരുന്നിട്ട് നല്ലൊരു ഇതിൽ നിന്ന് ഇരുന്നിട്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഉറക്ക് വരില്ല. അപ്പോൾ നല്ലൊരു ഇതിൽ നല്ലൊരു പൊസിഷൻ പ്രധാനമാണ്. നമുക്ക് ഉറക്ക് വരുന്ന ചിലർ കിടന്നിട്ടൊക്കെ ഇങ്ങനെ കട്ടുന്നൊക്കെ പഠിക്കുക, അങ്ങനത്തെ പെട്ടെന്നൊരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് ഉറങ്ങിപ്പോകും, നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും. അപ്പോൾ നല്ലൊരു പൊസിഷൻ കീപ്പ് ചെയ്തിട്ട് എപ്പോഴും പഠിക്കാൻ ശ്രമിക്കുക. അടുത്ത പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കരുത്. ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂർ കുത്തിരിഞ്ഞ് പഠിക്കുക അങ്ങനത്തെ ഒരു കാര്യം നമ്മൾ ചെയ്യാനേ പാടില്ല. കാരണം അത് നമുക്കൊന്നും മനസ്സിലാവില്ല, വെറുതെ ടൈം വേസ്റ്റ് ചെയ്യാമെന്ന് മാത്രമായിരിക്കും. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ആ ഒരു ടൈം നിങ്ങൾക്കൊരു കംഫർട്ട് കംഫർട്ട് ആയിട്ടുള്ള ഒരു ടൈം എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ചെറിയ റെസ്റ്റ്, ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. ഒന്ന് കൈയും മുഖമൊക്കെ ഒന്ന് കഴുകുക, ഒന്ന് മുഖമൊക്കെ ഇതാക്കിയിട്ട് ഒന്ന് ഫ്രഷ് ആവുക. ഒരു ഫ്രഷ്നെസ് എപ്പോഴും നമ്മൾ ഫീൽ ചെയ്യണം. ടയേർഡായിട്ട് ഒരിക്കലും പഠിക്കാൻ പോകരുതെന്നാണ് ഞാൻ പറയുന്നത് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ബ്രേക്ക് എടുക്കുക, അഞ്ച് മിനിറ്റ് ഒരു ഏഴ് മിനിറ്റ് ആ ഒരു രീതിയിൽ ബ്രേക്ക് എടുത്തിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് നല്ല സെറ്റായിട്ട് വന്നിട്ട് പഠിക്കുക. അങ്ങനെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഫ്രഷ്നെസ്, എനർജി, പവർ നല്ലൊരു അടിപൊളിയായിട്ടുള്ളതുണ്ടാവും. ആ പവറിനെ നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല എനർജി തലയിൽ സ്റ്റോർ ചെയ്ത സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ട്രിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് പഠിക്കാൻ പറ്റും, ഉറക്കമൊന്നും വരില്ല. അപ്പോൾ അടുത്ത പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നല്ല ഒച്ചത്തിൽ വായിക്കുക. അപ്പോൾ അധികം ആളും എങ്ങനെയാ വെച്ചാൽ കാമായിട്ട് നല്ല മനസ്സിൽ ഇങ്ങനെ ബുക്ക് എടുത്തിട്ട് വേണം, ബുക്ക് എടുത്ത് ഒന്നുകൂടി കാണിച്ചു തരാം. ഈ ഒരു രീതിയിലേക്ക് നിങ്ങൾ വായിക്കുക.
പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നല്ല ഒച്ചത്തിൽ നല്ല എനർജി എടുത്തിട്ട് എനർജി യൂട്ടിലൈസ് ചെയ്തിട്ടാണ് നമ്മൾ വായിക്കേണ്ടത്. അങ്ങനെ വായിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു അത്യാവശ്യം ഒരു അന്തരീക്ഷം ഒരു ചുറ്റും നമ്മൾ ഒരു കാമായിട്ടുള്ള ഇതിലായിരിക്കും നമ്മൾ പഠിക്കുക. അപ്പം എന്ത് ചെയ്യുക, ആ ഒരു കാംനെസ് നമ്മളെ ഉറക്കത്തിലേക്ക് നയിക്കാനുള്ള ഒരു നല്ലൊരു പോയിന്റാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു നമുക്ക് ഉറക്കം വരികപ്പോഴാ ഒരു ശബ്ദമില്ലാത്തൊരു രാത്രിയൊക്കെ ഉറങ്ങാൻ കിടക്കെങ്ങനെയാ ഒരു ശബ്ദമില്ലാണ്ട് നമ്മളിങ്ങനെ ഉറക്കത്തിലേക്ക് വരികയാണ്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മൾ ഉണ്ടാക്കരുത്. നല്ല ഉറക്കത്തിൽ വായിച്ചിട്ട് എനർജി എനർജി നല്ലൊരു നല്ലൊരു അടിപൊളിയായിട്ടുള്ള അറ്റ്മോസ്ഫിയർ നിങ്ങൾ തന്നെ അത് ഉണ്ടാക്കിയെടുക്കണം. എന്നാലേ നമുക്ക് പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അധികാളും അല്ല അധികാളല്ല ചിലർക്ക് ഈ ഒരു ഒച്ചത്തിൽ വായിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവാത്ത അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മനസ്സിൽ വായിക്കുന്നവരുണ്ടാവും. പോലെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഓരോരോ ഐഡിയക്ക് വെച്ചിട്ട് ഏകദേശം ഒരു ഓരോരോ ഇതിൽ നല്ലൊരു ഇതിൽ വായിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഇതിൽ ഉറക്ക് വരാതെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ അടുത്ത പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നല്ല വെള്ളമൊക്കെ കുടിച്ചിട്ട് പഠിക്കുക. ഞാൻ പറഞ്ഞ ഒരു ബ്രേക്ക് എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ബ്രേക്ക് എടുക്കുന്ന സമയത്ത് നല്ല വെള്ളമൊക്കെ നന്നായിട്ട് കുടിച്ച് കൊടുക്കുക. കാരണം നിങ്ങൾ വായിക്കുമ്പോൾ വേർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്ന് ആകുമ്പോൾ വെള്ളത്തിൻ്റെ ഇതൊക്കെ നല്ലോണം നഷ്ടപ്പെടും. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ഫ്രഷ്നെസ് നല്ലൊരു എനർജറ്റിക് ആയിട്ട് ഇരുന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് തലേ കയറൂ. അല്ലാണ്ട് ഒരു മൂകതയിൽ ഇരുന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. പിന്നെ നിങ്ങളുടെ ചിന്ത എപ്പോഴും ഈ ഒരു പഠിത്തത്തിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. പിന്നെ വേറെ എന്തോ ഒരു ചിന്ത, അപ്പം നമ്മളിപ്പോൾ പണ്ട് നടന്ന എന്തോ ഒരു കാര്യം ആലോചിച്ചിട്ട് ഇങ്ങനെ വായിച്ചിട്ടുണ്ടെങ്കിലൊന്നും നമുക്കൊന്നും മനസ്സിലാവില്ല. അപ്പം നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ ഒരു ആക്ടിവിറ്റിയിൽ മുഴുകിയിരിക്കണം. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്ത് ചെയ്യും, നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ ഈ പഠിത്തത്തിനെയും കണ്ടിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിൽ കൊടുക്കുക, ഊന്നി കൊണ്ട് പഠിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ പഠിക്കുമ്പോൾ നമ്മൾ ഷോർട്ട് നോട്ട്, ഇപ്പോൾ ടീച്ചർമാരൊക്കെ നമുക്ക് ബുക്ക് നമ്മൾ ടെക്സ്റ്റ് ബുക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഓരോന്ന് അണ്ടർലൈനിങ് ഒക്കെ ചെയ്യാൻ പറയും. അപ്പോൾ ആ ഒരു പോയിന്റ്സ്, ഇക്വേഷൻസ്, ഡെറിവേറ്റ് അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളുണ്ട്. അതൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ എഴുതിയിട്ട് പഠിക്കുന്നതിനനുസരിച്ച് എഴുതിക്കൊണ്ട് നിൽക്കുക. അപ്പം നമുക്ക് ഉറക്ക് വരാനുള്ള ഒരു ടെൻഡൻസി പോയി കിട്ടും. കാരണം നമ്മൾ രണ്ട് മൂന്ന് ആക്ടിവിറ്റി ചെയ്യുന്നുണ്ട്, പഠിക്കുക, വായിക്കുക, ഇത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഉറക്കം താനെ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ട്രിക്ക്. ഈ ഒരു ട്രിക്ക് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഉറക്കം നല്ല രീതിയിൽ നിങ്ങൾക്ക് ഉറങ്ങാതിരിക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട്. ഇനി ഞാൻ പറഞ്ഞാൽ ഇനി അധിക ദിവസമൊന്നുമില്ല, ഏകദേശം പത്തൊമ്പത് ദിവസമാണെന്ന് തോന്നുക. ഇന്നിപ്പോൾ ഇരുപത്തി ആറാണ്, ഇരുപത്തി ഇരുപത്തെട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞ് പിന്നെ പതിനേഴ് മോഡൽ എക്സാം, അങ്ങനത്തെ പല പല കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇപ്പോഴേ നിങ്ങൾ ഈ ഒരു ഇത് പാറ്റേൺ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യുക. പിന്നെ ഫോക്കസ് പോയിന്റ് കാരണം പോയിന്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്യാം. ഞാനും പ്ലസ് ടു ആണ് പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നല്ല ഉഷാറായിട്ട് മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ ഇതൊന്നും മറക്കരുത്. അപ്പം ഞാൻ അജയ്, മീഡിയ മേക്കേഴ്സ്, ബൈ.